ബഹുമാനപ്പെട്ട ഡാനിയേൽ പൂർണ്ണദർശൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: ഈശോയെ, എൻ്റെ സ്നേഹരാജാവെ, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. ഒരുപാട് ശക്തിയേറിയ വിശുദ്ധ ഗ്രന്ഥ അധിഷ്ഠിതമായ ഒരു പ്രാർത്ഥനയാണിത്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഈശോ പത്രോസിനെ കണ്ടുമുട്ടുമ്പോൾ പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ: പത്രോസെ, ഇതിനെ ഇവരെക്കാളും ഇവയെക്കാളും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഈശോയ്ക്ക് അത് മാത്രമേ നമ്മളോട് ചോദിക്കാനുള്ളൂ. അതിന്റെ മറുപടിയായി നമ്മൾ പറയേണ്ടത്, ഈശോയെ ഞാനങ്ങേ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് ശക്തിയേറിയ പ്രാർത്ഥനയാണിത്. ആത്മമിത്രം എന്ന പുസ്തകം എഴുതിയ ഗബ്രേലി ബോസസിനോട് ഈശോ ഒരിക്കൽ ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പലതവണ ഈശോ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഗബ്രേലി ബോസസ് പറഞ്ഞു, ഈശോയെ അങ്ങേക്കറിയാമല്ലോ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുണ്ടെന്ന്, എന്നിട്ടും എന്തിനാ എന്നോട് ചോദിക്കുന്നത്? അപ്പോൾ അവളോട് ഈശോ പറഞ്ഞു, എനിക്കറിയാം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, പക്ഷേ നിന്റെ വാക്കുകളിലൂടെ അത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ സ്നേഹരാജാവായ ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.